ലൈംഗിക പീഡന പരാതിക്ക് പിന്നാലെ ഒളിവിൽ പോയ റാപ്പർ വേടനും പരാതിക്കാരിയായ യുവ ഡോക്ടറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ പോലീസ് സ്ഥിരീകരിക്കുമ്പോഴും വേടനെക്കുറിച്ച് പോലീസിന് ഒരു വിവരവുമില്ല. ചില ഇടതു നേതാക്കളുടെ സംരക്ഷണയിലാണ് വേടൻ എന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ വേടൻ കീഴടങ്ങുമെന്ന സന്ദേശം പോലീസിന് കിട്ടിയിട്ടുണ്ട്. ബലാത്സംഗ കേസുകളിലെ സുപ്രീം കോടതി ഉത്തരവുകൾ വേടന് അനുകൂലമാണെന്ന വിലയിരുത്തൽ ചില കേന്ദ്രങ്ങൾക്കുണ്ട്. ഇതുകൊണ്ടാണ് വേടനെ പിടിക്കാൻ പോലീസ് ശ്രമിക്കാത്തത്. വേടൻ സോഷ്യൽ മീഡിയയിലടക്കം അപ്രത്യക്ഷനാണ്. അതുകൊണ്ട് എവിടെയാണെന്ന് കണ്ടെത്താൻ ഒരു വഴിയുമില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതിനിടെ മന്ത്രി OR കേളുവിന്റെ പരസ്യ നിലപാട് വേടന് അനുകൂലമാണ്. ഇതിനിടയിലാണ് പോലീസ് ചില തെളിവുകൾ കണ്ടെത്തിയത്. വിവിധ ആവശ്യങ്ങൾക്ക് പലപ്പോഴായി 31,000 രൂപയും 8,500 രൂപയുടെ ട്രെയിൻ ടിക്കറ്റും താൻ വേടന് നൽകിയിട്ടുണ്ടെന്ന് യുവതി പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ തെളിവുകളും പരാതിക്കാരി പോലീസിന് കൈമാറിയിരുന്നു. ഈ കാര്യങ്ങളാണ് പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കൊച്ചി ബോൾഗാട്ടി പാലസിൽ നടക്കേണ്ടിയിരുന്ന വേടന്റെ സംഗീത പരിപാടി മാറ്റിവെച്ചിരുന്നു. ഓളം ലൈവ് എന്ന പരിപാടിയാണ് മാറ്റിവെച്ചത്. പരാതിക്ക് പിന്നാലെ വേടൻ ഒളിവിൽ പോയതോടെയാണ് പരിപാടി മാറ്റിയത്. പരിപാടിക്ക് വേടൻ എത്തിയാൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസിന്റെ നീക്കം. പരിപാടി മറ്റൊരു ദിവസം നടത്തുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. കേസിനെ തുടർന്ന് ഓണപ്പരിപാടികളും വേടന് നഷ്ടമാകും. അതിനിടെ വേടനെ പിന്തുണച്ച് മന്ത്രി OR Kelu രംഗത്ത് വന്നു. പുലിനഖം കെട്ടി നടന്നവരും ആനക്കൊമ്പ് കൊണ്ടുപോയവരും നമുക്ക് മുന്നിലുണ്ടെന്നും അവർക്കൊന്നുമില്ലാത്ത നിയമമാണ് വേടന് മാത്രമുള്ളതെന്നും മന്ത്രി OR Kelu പറഞ്ഞു. വേടനെ ഒതുക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. ജാതിയുടെ വേലിക്കെട്ടുകളും അതിർവരമ്പുകളും ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. വേടന്റെ പരിപാടികൾക്ക് ആളുകൂടിയപ്പോൾ ചിലർക്ക് വിറളി പിടിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊയ്യ പഞ്ചായത്തിലെ പൂപ്പത്തി ഉന്നതി അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ സർക്കാരിൽ അടക്കം വേടന് പിന്തുണയുണ്ടെന്ന് മനസ്സിലായി. ദളിത് ഡോക്ടറുടെ പരാതിയിലാണ് വേടനെതിരായ കേസ്. ഇത് ആ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി അറിയാതെ പോകുന്നു. ഓണത്തിന് വേടന്റെ പരിപാടികൾ സർക്കാർ സ്പോൺസർ ചെയ്യുമോ എന്ന ചോദ്യവും സജീവമാണ്. ഡോക്ടറായ യുവതി വേടനിൽ നിന്ന് അനുഭവിച്ച നിരന്തരമായ ലൈംഗിക പീഡനങ്ങൾ അവർ നേരിട്ട് യൂട്യൂബ് ചാനലുകളിലും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. യുവതി വേടനെതിരെ നൽകിയ ശാരീരിക പീഡനത്തിന്റെ കഥകൾ ക്രൂരമാണ്. ഒരു സെക്സ് മാനിയാക്കിന്റെ രീതിയിലുള്ള പീഡനമാണ് വേടൻ നടത്തുന്നതെന്ന് മനോരോഗ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കനബീസ്, സിന്തറ്റിക് ഡ്രഗ് എന്നിവ എടുത്താണ് പല സമയങ്ങളിലും ഇത്തരത്തിൽ വേടൻ ഈ യുവതിയെ ചൂഷണത്തിന് വിധേയമാക്കിയത്. തന്നെ വിവാഹം കഴിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇതെല്ലാം സഹിച്ചിരുന്നതെന്നും യുവതി പറയുന്നു. ഇപ്പോൾ യുവതിക്കെതിരെ ഫോൺ വഴി വധഭീഷണികൾ ഉയരുന്നതായി പരാതികളുണ്ട്. വേടൻ എന്ന പേര് വന്നതിന് കാരണം കാട്ടിൽ പോയി മൃഗങ്ങളെ വേട്ടയാടിയതുകൊണ്ടാണെന്ന് യുവതി പറയുന്നു. ഗുരുതരമായ ആരോപണമാണ് ഇത്. നേരത്തെ പുലിപ്പല്ല് കഴുത്തിൽ അണിഞ്ഞതിന്റെ പേരിൽ വേടനെ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. യുവതിയുമായുള്ള അഭിമുഖം സമൂഹമാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്.